റവന്യൂ ജില്ലാ ശാസ്ത്രോത്സവത്തിന്റെ ഭാഗമായി ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ശാസ്ത്ര നാടകങ്ങൾ ആവേശമായി.
റവന്യൂ ജില്ലാ ശാസ്ത്രോത്സവത്തിന്റെ ഭാഗമായി ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്ന ശാസ്ത്ര നാടകങ്ങൾ ആവേശമായി. ബാംഗ്ലൂരിലെ വിശ്വേശ്വരയ്യ Industrial and Technological Museum high school വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിക്കുന്ന ശാസ്ത്ര നാടകങ്ങൾ ശാസ്ത്രവും സാങ്കേതിക വിദ്യയും മനുഷ്യരാശിയുടെ പ്രയോജനത്തിനായി എന്ന വിഷയത്തിലായിരുന്നു. ജിബിഎച്ച്എസ് തിരൂർ ഒന്നാം സ്ഥാനവും മോഡേൺ എച്ച്എസ്എസ് പോട്ടൂർ രണ്ടാം സ്ഥാനവും സെന്റ് മേരീസ് എച്ച്എസ്എസ് പരിയാപുരം മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ഒന്നാം സ്ഥാനം കിട്ടിയ ടീം ജില്ലയെ പ്രതിനിധീകരിച്ചുകൊണ്ട് നവംബർ 2-ന് തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ വെച്ച് നടക്കുന്ന സംസ്ഥാന മത്സരത്തിൽ പങ്കെടുക്കും. എട്ട് നാടകങ്ങളാണ് വേദിയിൽ അരങ്ങേറിയത്. Do your bit എന്ന രണ്ടാം സ്ഥാനം ലഭിച്ച നാടകത്തിലെ അച്ഛൻ കഥാപാത്രം അവതരിപ്പിച്ച വി പി മുഹമ്മദ് നോഷിൻ മികച്ച നടനായും അതേ നാടകത്തിലെ കാർത്തു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച വി ശ്രീനന്ദ മികച്ച നടിയായും തിരഞ്ഞെടുക്കപ്പെട്ടു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.